യുധിഷ്ഠിരന്റെ ജന്മത്തിനായി ധർമ്മപുത്രരെ ക്ഷണിക്കാൻ കുന്തിയെ നിർബന്ധിച്ചത് പാണ്ഡുരാജാവാണ്. തന്റെ ആദ്യ മകൻ ധർമ്മത്തിൽ അടിയുറച്ചവനും പാപത്തിൽ താല്പര്യമില്ലാത്തവൻ പാണ്ഡുവിന്റെ മോഹത്തിന്മേലാണ് ധർമ്മദേവനെ കുന്തി ക്ഷണിച്ചതും അതിൽ യുധിഷ്ഠിരൻ പിറന്നതും. യുധിഷ്ഠിരനു കൂട്ടായി ഒരു ശക്തനായ സഹോദരൻ ഉണ്ടാകണമെന്ന ചിന്തയിലാണ് ശക്തിയേറിയ വായുദേവനെ സ്മരിച്ച് ഭീമസേനന്റെ ജന്മത്തിന് വഴിയൊരുങ്ങിയത്. അന്നേ ദിവസം തന്നെയാണ് ഹസ്തിനാപുരത്തിൽ ഗാന്ധാരിക്ക് ദുര്യോധനൻ പിറന്നത്. സർവ്വഗുണസമ്പന്നനും ലോകം മുഴുവൻ കീർത്തി കേൾക്കുന്നവനുമായ ഒരു വീരനായ പുത്രനെ വേണമെന്ന നിലയ്ക്കാണ് ഇന്ദ്രദേവനെ പാണ്ഡു പൂജിച്ചത്. ഒരു വർഷത്തോളം കഠിന തപസ് ചെയ്ത് ഇന്ദ്രനെ സന്തുഷ്ടനാക്കിയ ശേഷമാണ് ഒരു വർഷമായി വ്രതമനുഷ്ഠിക്കുന്ന കുന്തിയെ കൊണ്ട് രഹസ്യമന്ത്രം ജപിച്ച് ഇന്ദ്രനെ വരുത്തിയതും ദേവരാജനിൽ കുന്തിക്ക് അർജുനൻ ജനിക്കുന്നതും. അർജുനൻ ജനിച്ചപ്പോൾ ദേവന്മാരും യക്ഷകിന്നര ഗന്ധർവന്മാർ തുടങ്ങി ശതസഹസ്ര പർവ്വതത്തിൽ എത്തുകയും കുഞ്ഞിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. പാണ്ഡു സന്തുഷ്ടനായിരുന്നു. ഇനിയും മക്കൾ വേണമെന്ന ആഗ്രഹവുമായി കുന്തിയെ സമീപിച്ചെങ്കിലും അവൾ സമ്മതിച്ചില്ല. ഈ അവസരത്തിലാണ് കുന്തിക്കും ഗാന്ധാരിക്കുമൊക്കെ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ തനിക്കും അമ്മയാകാൻ ആഗ്രഹമുണ്ടെന്ന് മാദ്രി പാണ്ഡുവിനെ അറിയിച്ചത്. മാദ്രിയുടെ അഭ്യർത്ഥന പ്രകാരം പാണ്ഡു പറഞ്ഞിട്ട് കുന്തി മാദ്രിക്ക് വേണ്ടി മന്ത്രം ഉപയോഗിച്ചു. മാദ്രി മനസ്സിൽ സ്മരിച്ചത് അശ്വിനി ദേവന്മാരെയാണ്. അവരുടെ പുത്രന്മാരായി മാദ്രിക്ക് ജനിച്ചത് ഇരട്ടക്കുട്ടികളായ നകുല സഹദേവന്മാരാണ്. പാണ്ഡുവിന്റെ അഞ്ചു മക്കളും ശതശൃംഗ പർവ്വതത്തിലെ വാസികൾക്കെല്ലാം ആനന്ദമേകി ജീവിച്ചു.